ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെ പറ്റിയാണ്. പച്ചമുളക് ഈ സമയത്ത് നല്ല പോലെ കൃഷി ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബുള്ളറ്റ് മുളകിൻ്റെ തൈകളൊക്കെ ഒന്ന് നടുന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാനിവിടെ ഉണ്ടായ മുളക് ചെടിയിൽ നിന്ന് നല്ല പഴുത്ത മുളക് എടുത്ത് അതിൻ്റെ അരി പാകിയെടുത്ത് കിളിപ്പിച്ചെടുത്തതാണ്. നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈകളെടുത്ത് നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറിച്ച് നടുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ വേരൊന്നും പൊട്ടാതെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിതിൽ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചത് കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്കിതിൽ നിന്ന് മെല്ലെ തൈകൾ പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കണം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് പറിച്ച് മാറ്റി നടാം. നിങ്ങളുടെ കയ്യിൽ മുളകിൻ്റെ വിത്തൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പൊടിക്കാനൊക്കെ വാങ്ങുന്ന വറ്റൽ മുളകുണ്ടല്ലോ, അതിൻ്റെ വിത്തെടുത്ത് നമുക്ക് പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ ഉണ്ടായ ചെടിയിൽ നിന്ന് നല്ല പഴുത്ത മുളകെടുത്ത് ഉണക്കി അതിൻ്റെ അരിയാണ് ഈ പാകി കിളിർപ്പിച്ചിട്ടുള്ളത്. ബുള്ളറ്റ് മുളകാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകിയാണ് ഞാൻ ഈ തൈകളൊക്കെ പാകി കിളിർപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൈകൾ പറിച്ച് നടാനുള്ള Potting mix റെഡിയാക്കി വെക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഗ്രോ ബാഗിൽ ഒരു മുക്കാൽ ഭാഗം ഉണങ്ങിയ കരിയിലയിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൃഷി ചെയ്യുമ്പോഴും ഞാൻ ഇതുപോലെ കരിയില ഇട്ട് ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ Potting mix നിറക്കാറാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്താൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് മുളക് വിളവും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് മണ്ണ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണിത്. അപ്പോൾ ഈ കരിയിലയുടെ മുകളിൽ ഈ പോട്ടി മിക്സൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈകൾ ഇതിലോട്ട് മാറ്റി നടാം. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം കുതിരാനായി വെച്ച മുളകും തൈകളൊന്ന് മെല്ലെ പൊക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുതിരാൻ വെച്ചാൽ നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ആരോഗ്യമുള്ള തൈകളെടുത്ത് മാറ്റി നട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ വേരിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ മണ്ണോട് കൂടി തന്നെ തൈകൾ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുളപ്പിച്ച് ഈ തൈകൾ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പച്ചമുളക് പറിക്കാൻ കിട്ടും. ഈ തൈകൾ നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ എങ്ങനെ എടുത്തതിന് ശേഷം അതായത് കണ്ടോ, ഞാൻ വെവ്വേറാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഗ്രോ ബാഗ് ഒരു മൂന്നെണ്ണമൊക്കെ വെച്ച് നട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഈ രണ്ടെണ്ണം വെച്ച് നട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറക്കുമ്പോൾ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നനവ് എപ്പോഴും ആ ചെടിക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മണ്ണൊന്നും ഉറച്ചു പോവില്ല. നല്ല രീതിയിൽ തന്നെ ചെടികളുടെ വേരോടാനിത് സഹായിക്കും. അപ്പോൾ ഇതാ എല്ലാ തൈകളും ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കടഭാഗത്തോട്ട് സൂഡോമോണസ് ലായനി നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സൂഡോമോണസ് ലായനി എടുക്കുന്നൊരളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ ചെടികൾക്കും ഞാൻ സൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരാഴ്ചയെങ്കിലും ഒരു തണലുള്ള ഭാഗത്തോട്ട് വെച്ച് കൊടുക്കുക. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ചെടികൾ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ എൻ്റെ എല്ലാ കൃഷിയും ചെയ്യാറ്. നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടാറുണ്ട്. അപ്പോൾ ഈ സൂഡോമോണസ് ലായനിയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്നുള്ള വാട്ടരോഗം ഇല്ലാതിരിക്കാനും കീടബാധകളൊക്കെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടുമാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് വരില്ല. എല്ലാ തൈകളും അപ്പോൾ നട്ട് ഇതുപോലെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ നട്ട മുളക് തടി ചെടിക്ക് നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ ഗ്രോ ബാഗിലിട്ടാണ് ചെടി നട്ട് കൊടുത്തത്. ഇനി ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുത്താൽ മതി. അതുവരെ ആ വളം തന്നെ ധാരാളമാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു നാല് ഗ്രോ ബാഗിൽ പച്ചമുളക്, അതുപോലെ തന്നെ ഒരു നാല് ഗ്രോ ബാഗിൽ തക്കാളി, അതേപോലെ തന്നെ ഒരു നാല് ഗ്രോ ബാഗിൽ വെണ്ട, വഴുതന, അങ്ങനെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank.